നമസ്കാരം. alleppey Ashraf kandathum kettathum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സമാധാനം എന്ന സാമൂഹ്യ സങ്കല്പത്തിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. ഇപ്പോഴുള്ളവർ ആദ്യം അവരെക്കുറിച്ച് ചിന്തിക്കും, അതിനുശേഷമേ സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. നമ്മളിൽ പലരും മൗനമായിരിക്കുന്നതിന്റെ അർത്ഥം നമുക്കൊന്നും പറയാനില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണെന്നോ അല്ല. ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സിനിമാക്കാർ ചിലരുടെ തുണിപൊക്കിക്കളിയും ബാലികാ പീഡനവുമൊക്കെ എങ്ങനെയാണ് കണ്ടില്ല എന്ന് നടിക്കുക? ഈ എപ്പിസോഡ് അപ്രകാരം സമൂഹത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളായിക്കോട്ടെ. എന്തുകൊണ്ടാണ് താരസംഘടനയിലെ അംഗങ്ങൾ കൂടുതലും പീഡന കേസുകളിലും മദ്യം മയക്കുമരുന്ന് കേസുകളിലും ഉൾപ്പെടുന്നത്? എന്നാൽ പെഫ്ക പോലെയുള്ള സംഘടനയിലെ അംഗങ്ങളിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ. നിഷ്പക്ഷമായി നമ്മളൊന്ന് വിലയിരുത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സംഘടനയിലെ നേതൃത്വ പാടവം തന്നെയാണ്. അമ്മ എന്ന താരസംഘടനയേക്കാൾ എത്രയോ ഇരട്ടി അംഗങ്ങളാണ് ഫെഫ്ക എന്ന സംഘടനയിലുള്ളത്. അവിടെ കർശന അച്ചടക്കം നടപ്പാക്കുന്നുണ്ട്. കൂടാതെ ഫെഫ്കയ്ക്ക് നല്ലൊരു നേതൃത്വ നിരയുണ്ട്. B Unnikrishnan, Renji Panicker, Sibi Malayil, GS Vijayan, Jose Thomas, കൂടാതെ റൈറ്റേഴ്സ് യൂണിയന്റെയും നേതാക്കളടങ്ങിയ വളരെ ഗൗരവ സ്വഭാവമുള്ള ഒരു നേതൃത്വമാണുള്ളത്. അവരെല്ലാം ചേർന്ന് തങ്ങളുടെ മുമ്പിൽ വരുന്ന വിഷയങ്ങൾക്ക് കൂട്ടായ ബോൾഡായ തീരുമാനം അവർ കൈക്കൊള്ളും. അനുഭവ സമ്പത്തും വിവരവും വിദ്യാഭ്യാസവുമുള്ളവരാണ് ആ സംഘടനയെ നയിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവരുടെ സ്ഥാനത്ത് ഈ സംഘടനയെ നയിക്കുന്നത് ഇടവേള ബാബുവും ഇന്നസെന്റും ഒക്കെ ആയിരുന്നുവെങ്കിൽ പൊതുസമൂഹത്തിൽ ഇവർക്ക് യാതൊരു മതിപ്പും ഇന്ന് ലഭിക്കുമായിരുന്നില്ല. എത്ര കാലം നയിച്ചു എന്നുള്ളതല്ല, എങ്ങനെ നയിച്ചു എന്നുള്ളതാണ് വിലയിരുത്തേണ്ടത്. ഫെഫ്കയിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാനും അഭിപ്രായങ്ങൾ തുറന്നു പറയാനും അംഗങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. അമ്മയിൽ തെറ്റ് ചെയ്യുന്നവരല്ല, തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരാണ് കുറ്റക്കാർ. ഒരു കാര്യമുണ്ട്, വെളിച്ചവും സത്യവും ഒരിക്കലും ഇല്ലാതാകുന്നില്ല, തൽക്കാലം മറച്ചു പിടിക്കാനാകും. ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും ഉന്നത പദവിയിലെത്തിയ നടനായിരുന്നു vinayakan. നല്ല കഴിവുറ്റ നടനും കലാകാരനുമാണ്, അതിലാർക്കും സംശയവുമില്ല. രജനീകാന്തിന്റെ ജയിലർ എന്ന ചിത്രത്തിലൂടെ പ്രധാന വില്ലനായ വർമ്മൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് സൗത്ത് ഇന്ത്യ മുഴുവൻ ആരാധകരെ സൃഷ്ടിച്ചു.
എന്നാൽ vinayakan ഇപ്പോൾ പൊതുസമൂഹത്തിൽ വിനയായി മാറി. വിനയായി മാറിയ vinayakan പൊതുസമൂഹത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഹിറ്റായി പ്രദർശനം തുടരുന്നത് അദ്ദേഹത്തിന്റെ തുണിപൊക്കിക്കളിയാണ്, മദ്യപിച്ചുള്ള നഗ്നതാ പ്രദർശനം. അദ്ദേഹത്തിന്റെ പൂർവകാല ചെയ്തികൾ പലതും കണ്ടില്ലെന്ന് നടിച്ചതും ക്ഷമിച്ചതും അദ്ദേഹം സ്വയം സൃഷ്ടിച്ച ഇരവാദത്തിലൂടെയാണ്. തന്റെ നിറവും ജാതിയുമൊക്കെ നോക്കിയാണ് തന്നെ എതിർക്കുന്നതും ആക്രമിക്കുന്നതും എന്നായിരുന്നു അത്. ആദ്യമൊക്കെ ഞാനും അത് വിശ്വസിച്ചു. ഉമ്മൻചാണ്ടിയുടെ മരണവാർത്തയിൽ കേരളമൊട്ടാകെ ദുഃഖം അലയടിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിനെതിരെ ഒരേ ഒരു എതിർശബ്ദമേ കേരളത്തിൽ ഉയർന്നുള്ളൂ. അത് ഈ മഹാന്റേതാണെന്ന് ഓർക്കണം. സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വാക്കുകളല്ലേ അയാളുടെ നാവിൽ നിന്ന് വന്നത്. ഉമ്മൻചാണ്ടിയെ അധിക്ഷേപിച്ചവരെല്ലാം അനുഭവിക്കുന്നത് ഇന്നും നമ്മുടെ കൺമുൻപിലെ നേർക്കാഴ്ചകളാണ്. വിനായനേക്കാളും പത്തിരട്ടി അധികം സ്നേഹം, രാഷ്ട്രീയത്തെക്കാളും ജാതി മത ഭേദമന്യേ എല്ലാവരും സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു PC George. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് പോലും പൊറുക്കാത്ത കല്ല് വച്ച നുണകൾ അദ്ദേഹം പടച്ചുവിട്ടു. ഇന്ന് അദ്ദേഹത്തിന്റെ സ്ഥിതി പെറ്റ തള്ള പോലും സഹിക്കില്ല. വളരെ പരിതാപകരമായ അവസ്ഥ. ഇനി PC ജോർജിന്റെ ചക്കര പെണ്ണിന്റെ അവസ്ഥ കേട്ടാൽ അവരെ വെറുക്കുന്നവരുടെ മനസ്സ് പോലും ഒരുപക്ഷെ അലിഞ്ഞു പോയേക്കാം. വിനായകന്റെ ഇന്നത്തെ അവസ്ഥയിൽ എല്ലാം ഒന്ന് ഓർത്തുപോയെന്നേ ഉള്ളൂ. vinayakan തന്റെ സമുദായത്തിന് അഭിമാനമായി തീരേണ്ട വ്യക്തിയായിരുന്നു. ആ സമുദായം അദ്ദേഹത്തെ നെഞ്ചിലേറ്റി സകല പിന്തുണയും നൽകിയിരുന്നു. എന്നാൽ വിനായകന്റെ ചെയ്തികൾ ആ സമുദായത്തിന് നാണക്കേട് വരുത്തിവെച്ചു എന്ന് പിന്തുണ നൽകിയവർ തന്നെ ചാനലിലൂടെ വിളിച്ചു പറയുന്നത് നാം കേട്ടതല്ലേ. വിനായകന് തിരുത്തി ജീവിക്കണമെങ്കിൽ ഇനിയും സമയമുണ്ട്. ഒരു പെരുമഴയിലും ഒലിച്ചു പോകാത്ത മാലിന്യങ്ങളില്ല. ഇലകൊഴിച്ച മരങ്ങൾ വീണ്ടും തളിർക്കാതിരിക്കുന്നില്ല. സ്വയം തിരുത്തണമെന്ന് മാത്രം. ഇനി Koottickal Jayachandran എന്ന നടൻ ഒരു പിഞ്ചു കുട്ടിയെ പിച്ചു ചീന്തിയ സംഭവകഥ. Koottickal Jayachandran കലാരംഗത്ത് നല്ല ഭാവിയുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. അയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതേ പോലീസ് തന്നെ അയാളെ സംരക്ഷിക്കുന്നു എന്നുള്ള ആക്ഷേപവും ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ആക്ഷേപം ശരിവെക്കുന്നതാണ് മുൻകാലത്ത് നടന്നിട്ടുള്ള സിനിമാക്കാരുടെ പീഡന കേസുകൾ. 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതാണ് കേസ്. കുട്ടിയുടെ മൊഴിയിൽ അവിശ്വസിക്കേണ്ടതില്ല എന്ന പോക്സോ കോടതി വിധിയിൽ അയാളുടെ മുൻകൂർ ജാമ്യം തടയുകയാണ് ഉണ്ടായത്. അയാൾ ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഹൈക്കോടതിയും അയാളെ കൈവിടുകയാണ് ഉണ്ടായത്. ഇനി കുട്ടിക്കൽ ജയചന്ദ്രന് ഏക അഭയം സുപ്രീം കോടതി മാത്രമാണ്.
അതുവരെ പോലീസ് അയാളെ സംരക്ഷിക്കുമെന്നാണ് പൊതുജന വിശ്വാസം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതിയായി ജയിലിലായിരുന്നപ്പോൾ ദിലീപിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ദിലീപ് പുറത്തിറങ്ങുന്നവരെ ഞാനും നിലത്ത് കിടക്കുമെന്ന് ഭീഷ്മ ശപഥമെടുത്ത് അത് നിറവേറ്റിയ മഹാവ്യക്തിയാണെന്ന് കൂടി ഓർക്കണം. കൂടാതെ കഞ്ഞിയും പയറും മാത്രമേ കഴിക്കൂ എന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞതുമാണ്. ഇനിയിപ്പോൾ ദിലീപ് ഈ കടം എങ്ങനെ വീട്ടുമെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. Koottickal Jayachandran വേണ്ടി പുതിയ സംഘടനകളൊന്നും രംഗത്ത് വന്ന് കണ്ടില്ല. അതൊരു പക്ഷേ അദ്ദേഹത്തിന്റെ പണത്തിന്റെ പരിമിതി കൊണ്ടാവാം. ഇനി Koottickal Jayachandran സിനിമാക്കാരനായതുകൊണ്ട് ഒരിക്കലും പ്രതി എന്ന് വിളിക്കില്ല, കുറ്റാരോപിതൻ എന്ന് മാത്രമേ വിളിക്കാവൂ. അയാൾ വെറും കുറ്റാരോപിതൻ മാത്രമാണ്. അതാണ് നടിയാക്രമണ കേസിന് ശേഷം പീഡന കേസിൽപ്പെട്ട സിനിമാക്കാർക്ക് ലഭിച്ച പ്രിവിലേജ്. പീഡനക്കാർക്ക് തണലേകുന്ന സംഘടനകൾ ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചാൽ നന്നായിരിക്കും. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.